Sarang, എന്താണ് യൂത്ത് കോൺഗ്രസിൽ സംഭവിക്കുന്നത്? തെറ്റ് ചോദ്യം ചെയ്തവരെ നടപടിയെടുത്ത് നിശബ്ദരാക്കുകയാണോ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം? അതാണോ കാണാൻ കഴിയുന്നത്? ഈ ഫണ്ട് പിരിവിലെ സുതാര്യതയില്ലായ്മ, അഴിമതി ചോദ്യം ചെയ്ത മണ്ഡലം കമ്മിറ്റികൾക്കെതിരെ നടപടി സ്വീകരിക്കാനാണോ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്?
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കുക അല്ലെങ്കിൽ ഈ പണപ്പിരിവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഈ പണപ്പിരിവ് നടത്തി, അതായത് വയനാട് പുനരധ പുനരധിവാസത്തിന് വേണ്ടി നടത്തിയ പണപ്പിരിവിൻ്റെ കണക്ക് ഒരു വിഭാഗം ചോദിച്ചിരുന്നു. അതായത് ഈ യൂത്ത് കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം ഈ സംസ്ഥാന നേതൃത്വം പിരിച്ച കണക്കിനെ കുറിച്ച് ചോദിച്ചിരുന്നു. എന്നാൽ ഈ കണക്കിനെക്കുറിച്ചുള്ള വ്യക്തമായ മറുപടി നൽകാൻ ഈ നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല. ഇതോടെ ഒരു തരത്തിലുള്ള വിഭാഗീയത ഈ യൂത്ത് കോൺഗ്രസിനകത്തുണ്ടാകുന്നു. അതായത് വീണ്ടും ചോദ്യങ്ങൾ ഉയരുന്നു. സംസ്ഥാന നേതൃത്വത്തിൻ്റെ നേതൃത്വം പിരിച്ച പണം എവിടെയെന്നുള്ള ഒരു ചോദ്യം വരുന്നു. ഇതിന് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മറുപടി നേതൃത്വത്തിൻ്റെ കയ്യിൽ അക്കൗണ്ടിൽ ഇത്തരത്തിൽ എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണുള്ളതെന്നാണ്. എന്നാൽ അതേസമയം വിദേശത്തു നിന്നും അതുപോലെ തന്നെ വലിയ വൻകിട കമ്പനികളിൽ നിന്നും ഈ തുക പിരിച്ചിരുന്നു. എന്നാൽ അത് ഈ എൺപത്തെട്ട് ലക്ഷത്തിൽ ഒതുങ്ങില്ല, അതിൽ കൂടുതലുണ്ട്. അപ്പോൾ ബാക്കി എവിടെ, അല്ലെങ്കിൽ അതിലൊരു സുതാര്യത വരുത്താത്തതിലാണ് ഇത്തരത്തിൽ മറ്റ് അംഗങ്ങൾ അല്ലെങ്കിൽ കമ്മിറ്റി അംഗങ്ങൾ ഇക്കാര്യവുമായി ബന്ധപ്പെട്ടൊരു ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയെടുത്ത് ഈ തിരിമറിയെ, ഫണ്ട് തിരിമറിയെ നിസ്സാരവൽക്കരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ യു ഡി എഫ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു പണപ്പിരിവുണ്ടാകുന്നത്. ഈ ബിരിയാണി ചലഞ്ച് ചലഞ്ച് നടത്തിയും അതുപോലെ തന്നെ പായസ ചലഞ്ച് നടത്തിയും നേരിട്ട് പിരിവുകൾ നടത്തിയുമാണ് ഈ നേതൃത്വം ഫണ്ട് പിരിച്ചത്. എന്നാൽ ഈ കമ്മിറ്റികൾ, അതായത് നിയോജക മണ്ഡലം കമ്മിറ്റികൾ പിരിച്ച തുക ഇത്തരത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കുറ്റാരോപണമാണ് നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ള പതിനഞ്ച് നിയോജക മണ്ഡലം അംഗങ്ങൾക്കെതിരെ, അതായത് പ്രസിഡന്റുമാർക്കെതിരെ എടുത്തിട്ടുള്ളത്. ഇതിൽ ഈ പതിനൊന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്ത്.
അപ്പോൾ അതിനൊരു വ്യക്തതയുണ്ട്, അവിടെ ഒരു പ്രശ്നമുണ്ട് സാരംഗ്, അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ പതിനൊന്ന് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്കെതിരെയാണല്ലോ ഇവർ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പ്രഖ്യാപിച്ച ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല, പ്രഖ്യാപിച്ച തുകയിലേക്ക് ഫണ്ട് പിരിവ് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതിന്റെ പേരിൽ നടപടിയെടുക്കുന്നു. നൂറ്റി നാൽപ്പതിൽ നിന്ന് പതിനൊന്ന് കുറച്ചാൽ ബാക്കി നൂറ്റി ഇരുപത്തി ഒൻപത് മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ നൂറ്റി ഇരുപത്തി ഒൻപത് മണ്ഡലങ്ങളും ടാർജറ്റായിരുന്ന രണ്ടര ലക്ഷം രൂപയിലധികം പിരിച്ചിട്ടുണ്ട് എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ആ തുക കണക്കിലെടുത്താൽ ഈ രാഹുൽ മാങ്കൂട്ടം പറയുന്ന എൺപത്തിരണ്ട് ലക്ഷം എൺപത്തിയെട്ട് ലക്ഷം രൂപയാണോ? അല്ലല്ലോ, അതിന്റെ എത്രയോ ഇരട്ടി വരും. അപ്പോൾ ആ തുക എവിടെ പോയി? എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഓരോ മണ്ഡലം കമ്മിറ്റിയും പിരിച്ചു നൽകിയ തുകയുടെ കണക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താത്തത്? ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ മറുപടിയുണ്ടോ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്, രാഹുൽ മാങ്കൂട്ടത്തിന്?
മനു, ഈ ഒരു ചോദ്യത്തിന് ഇത്തരത്തിലൊരു മറുപടി, അതായത് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല. ഇത്തരത്തിലുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളും പിരിച്ചെടുത്ത തുകയുടെ കണക്ക് വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാന നേതൃത്വം മാത്രം ഇത്തരത്തിൽ ഈ വിദേശത്ത് നിന്നും അതുപോലെ തന്നെ വൻകിട സ്ഥാപനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത എൺപത്തിരണ്ട് എൺപത്തെട്ട് ലക്ഷം രൂപയുടെ കണക്ക് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്. എന്നാൽ കേരളത്തിലെ തന്നെ എല്ലാ മണ്ഡലങ്ങളും ഇതിനുവേണ്ടി പിരിവ് നടത്തിയിരുന്നു. ഈ പിരിവ് ഇതിനാലും ഈ എൺപത്തെട്ട് ലക്ഷത്തിന് അധികമായിരിക്കും അല്ലെങ്കിൽ കൂടുതലായിരിക്കും. എന്നാൽ ഇത് സംബന്ധിച്ച കണക്ക് അല്ലെങ്കിൽ സുതാര്യത വരുത്താൻ അല്ലെങ്കിൽ ഈ കണക്കിലൊരു കണക്കിലൊരു വ്യക്തത വരുത്താൻ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ കാര്യം തന്നെയാണ് ഈ സംസ്ഥാന നേതൃത്വത്തിൽ, അതായത് സംസ്ഥാന പഠന ക്യാമ്പ് നടക്കുന്ന വേളയിൽ ചില നേതാക്കൾ ഉന്നയിച്ചത്. എന്നാൽ അതിന് ഉത്തരം നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തല്ല തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചവരെ അല്ലെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാണിച്ചവർക്കെതിരെ ഒരു നടപടിയെടുത്ത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വം തലയൂരാൻ ശ്രമിക്കുന്നത്. ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഒരു വിവാദത്തെ, ആരോപണത്തെ മറികടക്കാനാണ് ഈ സംസ്ഥാന നേതൃത്വത്തിൻ്റെ തയ്യാറെടുപ്പുകൾ. എന്ത് തന്നെയായാലും ഈ സംഭവം എന്ത് തന്നെയായാലും ജില്ലാ നേതൃത്വം
അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ തുറന്നു പറച്ചിലുകളുടെ ദിവസങ്ങളായിരിക്കുമോ? ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട കമ്മിറ്റികളുണ്ടല്ലോ, നേതാക്കളുണ്ടല്ലോ, അവരുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തുറന്നു പറച്ചിലുകളിൽ തുറന്നു പറച്ചിലുകൾ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിനെതിരെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നില്ലേ? കൂടുതൽ നാണക്കേടിലേക്കായിരിക്കുമോ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ എത്തി നിൽക്കുക?
തീർച്ചയായും മനു, ഈ സസ്പെൻഡ് ചെയ്ത വൈസ് പ്രസിഡന്റുമാർ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധവുമായി എത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അവർ തെറ്റ് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ പാർട്ടിക്കകത്ത് നിന്ന്, യൂത്ത് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഒരു വിഭാഗം വലിയ പ്രതിഷേധം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനു മുന്നിൽ മുട്ടുമടക്കാതിരിക്കാൻ എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയില്ല. അതായത് ഈ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വം മറുപടി പറയേണ്ടി വരും. കാരണം ഈ കണക്കുകളിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സസ്പെൻഡ് ചെയ്ത വൈസ് പ്രസിഡന്റുമാർ ഇത്തരത്തിൽ പ്രതിഷേധവുമായി എത്താനുള്ള സാധ്യതയുണ്ട്. ഇവർക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ തന്നെയുണ്ട്. അതായത് തെറ്റ് ചൂണ്ടിക്കാണിക്കുക മാത്രം ചെയ്ത അല്ലെങ്കിൽ വസ്തുത അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട നട നടപടികൾക്കെതിരെയാണ് ഇത്തരത്തിൽ നടപടികൾ ഉണ്ടാകുന്നത്, നേതാക്കൾക്കെതിരെയാണ് നടപടികൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരികയാണെങ്കിൽ അതിന് ഉത്തരം പറയാൻ എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകേണ്ടി വരും. ഈ തയ്യാറാകേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഈ കണക്കുകൾ മുഴുവൻ, സംസ്ഥാന നേതൃത്വം ഇതുവരെ പിരിച്ചെടുത്തിട്ടുള്ള കണക്കുകൾ മുഴുവൻ വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഹാജരാക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ നേതാക്കൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ടി വരും. എന്തായാലും ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തിരിമറിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വം യാതൊരു തരത്തിലുള്ള അന്വേഷണത്തിനും തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ചോദ്യത്തിന് ഒരു മറുപടി നൽകാൻ അല്ലെങ്കിൽ ഒരു വ്യക്തമായ ഒരു കണക്ക് നൽകാൻ സംസ്ഥാന നേതൃത്വം നൽകുന്നില്ല. എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഈ കമ്മിറ്റിയുടെ കയ്യിലുള്ളതെന്നാണ് മാത്രം പറയുന്നത്.
തീർച്ചയായും ആ വ്യക്തമായ കണക്ക് നൽകാൻ എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.